പകാന്ന് എനിക്കും അറിയില്ല. അത് അയാളുടെ അടുത്ത് തന്നെ ചോദിക്കണം.
മോള് പോലീസിലിപ്പോൾ പ്രതീക്ഷയുണ്ടോ? ഒരു ഒരു ഒരു
ഇല്ല, പോലീസിനോട് ഒരു പ്രതീക്ഷയില്ല. എല്ലാം കൈവിട്ട് പോയി. ഇനി ഞങ്ങൾക്ക് പോലീസും വേണ്ട, ആരും വേണ്ട.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്കാ പോവ, ഇനി എവിടേക്ക് പോകുന്ന അറിയില്ല.
മോൾ അങ്ങോട്ട് പോവാറേ ഇല്ല അല്ലേ? പോത്തുണ്ടിക്ക് പോവാറേ ഇല്ലല്ലോ?
അച്ഛൻ.
പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ട രണ്ട് പെൺകുട്ടികൾ പറയുന്ന കാര്യം ഇത്. സോ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും nenmara കേസിനെ കുറിച്ച്. അറിയാത്തവർക്ക് വേണ്ടി ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തരാം. nenmara രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സജിത എന്ന് പറഞ്ഞൊരു വീട്ടമ്മ എന്ത് ചെയ്യുന്നത്, ചെന്താമര എന്ന് പറഞ്ഞൊരു അയൽവാസി കുത്തി കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യയും മോളും പിരിഞ്ഞ് താമസിക്കുന്നതിൻ്റെ കാരണം ഇവരാണ് എന്നുള്ളൊരു വിശ്വാസത്തെ തുടർന്നാണ് വീട്ടിൽ കയറി എന്ത് ചെയ്യുന്നത്, വെട്ടിക്കൊല്ലുന്നത്. ഇതുപോലെ തന്നെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസിയായ വേറൊരു സ്ത്രീയും ഭീഷണിപ്പെടുത്തിയിരുന്നു, നിന്നെയും കൊല്ലും ആ ഒരു ജയിലിൽ പോകുന്ന സമയത്ത്. അതിനുശേഷം അവൻ നാല് വർഷത്തോളം ജയിലിൽ കിടന്നിരുന്നു. ജയിലിൽ കിടന്നതിന് ശേഷം ഇപ്പോഴാണ് അവൻ പരോളിലിറങ്ങിയത്. പരോളിലിറങ്ങിയ സമയത്ത് ഈ വീട്ടുകാരെല്ലാവരും ഭയങ്കരമായിട്ട് പേടിയായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അന്ന് മരിച്ച സജിതയുടെ ഭർത്താവിനെയും അതുപോലെ തന്നെ അമ്മയൊക്കെ കൊലപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവർ പോലീസിൽ ചെന്ന് പറഞ്ഞപ്പം പോലീസ് പറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളെ ഒന്നും ചെയ്തില്ല, അദ്ദേഹം നിങ്ങളെ ഒന്നും ചെയ്യത്തില്ല, നിങ്ങൾക്ക് തോന്നിയാന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുകയും ചെയ്തു. പക്ഷേ ഇപ്പം ഇന്നലെ അതിക്രൂരമായിട്ട് ആ ഒരു ഭർത്താവിനെ അതുപോലെ തന്നെ അമ്മയും കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതിന് ശേഷം ഇപ്പം ഈ രണ്ട് പെൺകുട്ടികൾ ഇവർ മാത്രമേ ഉള്ളൂ. അച്ഛനും മരിച്ച് അമ്മയും മരിച്ച് ഇപ്പം ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? അവരെ സങ്കടമാണ് അവർ വെളിപ്പെടുത്തിയത്. പോലീസ് മര്യാദയ്ക്ക് ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇപ്പം ഇത് നടക്കത്തില്ലായിരുന്നു. ഇപ്പോൾ പോലീസ് ഉണ്ടെങ്കിൽ അവന് വേണ്ടി, ആ ചെന്താമരയെ വേണ്ടി അന്വേഷിച്ച് നടക്കണം. അവൻ കാട്ടിലെങ്ങാണ്ട് നേരത്തെ ആദ്യമേ ഇതേപോലെ സജിതയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇവൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിനകത്ത് കയറി ഇരുന്നു കുറേ ദിവസം, രണ്ട് മൂന്ന് ദിവസത്തോളം ഇരുന്നു. അവസാനം ഭക്ഷണത്തിന് വേണ്ടി അവൻ്റെ സ്വന്തം കുടുംബ വീട്ടിൽ വന്ന് കുറച്ച് ഭക്ഷണം ചോദിച്ച സമയത്താണ് അവനെ പിടിച്ചത്. ഇപ്പോഴും അവൻ കാട്ടിൽ ഇതിന് ശേ കൊലപ്പെടുത്തിയതിന് ശേഷം കയറിയിരിക്കുകയാണ്. അവൻ ആ കാടറിയാം, അതുകൊണ്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. അവനെ പിടിക്കാൻ ഇത്ര നൂറ്റി അമ്പതിൽ വരുന്ന പോലീസിനെ ഏർപ്പാടാക്കിയിട്ട് പോലും ഇതുവരെ സാധിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ ഇത്രയും കഴിവുകെട്ട പോലീസ് അവരാ സമയത്ത് കറക്റ്റായിട്ടുള്ള ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഈ സംഭവങ്ങളൊന്നും നടക്കത്തില്ല. ഇപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ട് അമ്മയെ നഷ്ടപ്പെട്ട് ഇനി അവരെങ്ങനെ ജീവിക്കുമെന്നാണ് കരഞ്ഞുകൊണ്ട് ചോദിച്ചൊരു കാര്യം. അവർക്ക് പോലീസിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു. ഇതിനുള്ള കാരണം പോലീസുകാരാണ്. അവർ കറക്റ്റായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ആ പോലീസ് ആൾക്കാർ ഫുള്ള് നൂറ്റമ്പതിലധികം വരുന്ന ആൾക്കാരെ പോലീസിനെ ഇറക്കി അവനെ അന്വേഷിക്കുന്നു, അവനെ കണ്ടുപിടിക്കും, ഇനി ജയിലിലിടും. ഇനി ജയിലിലിട്ടിട്ട് നഷ്ടപ്പെട്ടില്ല, ഇനി അവൻ ഇതേ കണക്ക് പരോളിന് ഇറങ്ങി ഇറങ്ങിയതിന് ശേഷം അവൻ ഇനി ആൾക്കാരെ കൊല്ലും. ഇങ്ങനെയുള്ളവരെയൊക്കെ ഇത്രയും തീറ്റിപ്പോറ്റുന്ന നമ്മുടെ ഈ ഒരു ഭരണകൂടത്തെ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ നിയമ വ്യവസ്ഥയെ പറഞ്ഞാൽ മതിയല്ലോ. ഇങ്ങനെയുള്ളവന്മാർക്ക് എന്തും ചെയ്യാനുള്ള അധികാരമാണ് ഇവിടെ. നമ്മൾ പേടിച്ച് കഴിയും, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിച്ച് കഴിയണം, അയ്യോ അവന്മാർ നമ്മളെ കൊല്ലുമോ. ഇത് കറക്റ്റായിട്ട് എടുത്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ല. കാരണം ഇപ്പം എനിക്ക് തന്നെ ഇത് കേട്ടപ്പോൾ ഭയങ്കരമുള്ള ഫീലിങ്. കാരണം എങ്ങനെയാണ് നമ്മളെപ്പോലുള്ളവരൊക്കെ സാധാരണക്കാർ ഇവിടെ ജീവിച്ചു പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല.